അതായത് നമ്മുടെ രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട വോട്ട് വിവാദം അത് കത്തിപ്പടർന്ന് ഇപ്പോൾ ബീഹാറിൽ ബീഹാറിലെ പ്രശ്നത്തിൽ സുപ്രീം കോടതി ഇടപെട്ടിരിക്കുകയാണ്. അവിടെ എ ഐ ആർ പ്രകാരം അറുപത്തഞ്ച് ലക്ഷം വോട്ടുകളാണ് ലിസ്റ്റില്ലാതെ വന്നിരിക്കുന്നത്. അത് കംപ്ലീറ്റ് പ്രസിദ്ധീകരിക്കണമെന്നും എന്തുകൊണ്ടാണ് അവരെ ഒഴിവാക്കിയതെന്ന് കൃത്യമായി രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് എന്തുമാത്രം ബീഹാറിൽ മാറ്റമുണ്ടാക്കും, ദേശീയ തലത്തിൽ എന്തുമാത്രം ചലനമുണ്ടാക്കും?
ബീഹാറിൽ എന്തു മാറ്റം ഉണ്ടാക്കുന്നതിനേക്കാൾ പ്രധാനം ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു അസർട്ടീവായിട്ടുള്ള മുഖമാണ് ആദ്യമായിട്ട് കാണുന്നത് ആദ്യമായിട്ട് കാണുന്നത്. ഇതിനു മുമ്പ് വേഗമായിട്ടുള്ള കുറേ എല്ലാവരും വിമർശിക്കുന്ന മോഡി വർഗീയവാദിയാണ്, അല്ലെ മോഡി സാമ്പത്തികമായി ഉദാരവൽക്കരണത്തിൻ്റെ ആളാണ്, ഇങ്ങനത്തെ രീതിയിലുള്ള ആർഗ്യുമെൻറ്റ്സ് മാത്രമായിരുന്നു, അല്ലെ കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരുന്നു രാഹുൽ ഗാന്ധിയുടെയും മറ്റ് പ്രധാന പ്രതിപക്ഷ നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഒരു ഇഷ്യൂവിലും കൺസിസ്റ്റൻ്റായിട്ട് പിടിച്ചു നിൽക്കാതെ അദാനിയുടെ ബന്ധം, അംബാനിയുടെ ബന്ധം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിനെല്ലാം പക്ഷേ ജനങ്ങളെ കേട്ട് കേട്ട് മടുത്ത കുറ്റപ്പെടുത്തലുകളാണ്. പക്ഷെ ആദ്യമായിട്ട് സ്പെസിഫിക്കായിട്ട് two plus two is equal to four എന്ന് പറഞ്ഞ് കള്ളവോട്ട് കൂടുന്നതിൻ്റെ കണക്ക് കൃത്യമായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാണ് രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്. ഇത് താഴെത്തട്ടിൽ അരിച്ചരിച്ചരിച്ച് ആദ്യം മോൾ ഭാഗത്ത് ആദ്യത്തെ ഒരു പത്രസമ്മേളനം ആദ്യം ശ്രദ്ധിക്കാതെ പോയി. അത് കഴിഞ്ഞ് ക്രമേണ ഇത് പാർലമെൻറ്റിൽ ഇഷ്യൂ ആയി. ഇതിൻ്റെ വിശദ വിവരങ്ങൾ ഓരോ സ്റ്റേറ്റിൽ നിന്നും വരാൻ തുടങ്ങി. ഇന്നലെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും കള്ളവോട്ടിൻ്റെ കണക്കിൻ്റെ ഇത് വന്നു തുടങ്ങി. ഇത് സ്വാഭാവികമായും ഒരു തലമുറ, അതായത് താഴെ ഏറ്റവും താഴെത്തായിട്ടുള്ള മനസ്സിലായില്ല, ഏറ്റവും താഴെ ബീഹാറിലെ ജനങ്ങൾക്ക് ഈ സംഭവം എന്നാന്നോ വോട്ടേഴ്സ് ലിസ്റ്റ് എന്നാന്നോ അവർക്ക് മനസ്സിലായില്ല, ഇലക്ട്രോണിക്സ് വോട്ടേഴ്സ്. പക്ഷെ മറിച്ച് അവരെ നിയന്ത്രിക്കുന്ന, അവരുമായിട്ട് കൺവേ ചെയ്യാൻ പറ്റുന്ന, സംവദിക്കാൻ പറ്റുന്ന ചെറുപ്പക്കാരുടെ ഒരു തലമുറ ഇത് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. വളരെ പെട്ടെന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട സമരം ഏറ്റെടുത്ത ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ബഹുജന സമരം അടിയന്തര ജയപ്രകാശ് നാരായണൻ നടത്തിയ സമരം, അഴിമതിക്കെതിരായിട്ട് നടത്തിയ സമരം. ആ സമരം ഏറ്റെടുത്ത ആരാ? നേതാക്കന്മാരല്ല. ബീഹാറിലെയും അഹമ്മദാബാദ് ഗുജറാത്തിലെയും ചെറുപ്പക്കാരാണ്. ഏറെക്കുറെ സമാനമായ രീതിയിലാണ് സംഭവങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയെ ഒരു ലീഡറായിട്ട് ആദ്യമായിട്ട് ഒരുപക്ഷെ ചെറുപ്പക്കാർ, കരുത്തനായ ലീഡർ എന്നല്ല, കരുത്തനായ ലീഡറായിട്ട് ആദ്യമായിട്ട് ചെറുപ്പക്കാർ കാണാൻ തുടങ്ങിയതാണ്. രാഹുൽ ഗാന്ധി കരുത്തനാകുന്നതനുസരിച്ച് കോൺഗ്രസിലെ അന്തർഛിദ്രം കുറയും, ഘടകകക്ഷികൾ കോൺഗ്രസിൽ നിന്ന് മാറിപ്പോകാനുള്ള ചാൻസ് കുറയും. അതനുസരിച്ച് ഇത് ശക്തമായ ഒരു ബഹുജന പ്രക്ഷോഭമായിട്ട് വേണമെങ്കിൽ രൂപപ്പെടാം.
ഓക്കെ, ഈ ഇത് ബീഹാർ വരുന്ന അടുത്ത ഇലക്ഷൻ വരാൻ പോവുകയാണ്. ബീഹാറിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്നതിൻ്റെ മൂർധന്യാവസ്ഥയിലാണ് ഇങ്ങനെ വോട്ടർ പട്ടികയിലെ തട്ടിപ്പിനെക്കുറിച്ച് കൃത്യമായി ഇലക്ഷൻ കമ്മീഷൻ നടത്തിയ ഗുരുതരമായ ക്രമക്കേടുകളെക്കുറിച്ച് കൃത്യമായി രേഖകൾ വെച്ച് ഹൈ സുപ്രീം കോടതിയിലെത്തുന്നത്. സുപ്രീം കോടതിയുടെ ഇന്നലത്തെ ഇടക്കാല ഉത്തരവിനെ എങ്ങനെയാണ് കാണുന്നത്?
ഇതിൽ rahul_gandhi ഉയർത്തിയ ആരോപണത്തിന് ഒരു പൊളിറ്റിക്കൽ അക്യൂസേഷൻ എന്നുള്ള ലെവലിൽ നിന്നും മാറി അത് കൺഫേംഡ് ആണ്, അതിന് ലീഗൽ വാലിഡിറ്റി ഉണ്ട് എന്ന ഒരു മോറൽ സപ്പോർട്ടൂടെ rahul_gandhiയുടെ കിട്ടിയിരിക്കുകയാണ്. കോടതി rahul_gandhiയുടെ തള്ളിക്കളഞ്ഞ് പല
ഇന്നലെ വരെ ഉണ്ടായിരുന്ന rahul_gandhiയുടെ ഇമേജ് അല്ല, അതിലുപരി സുപ്രീം കോടതി അടക്കം അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ ശരിയാണെന്ന് പൂർണ്ണ അംഗീകരിച്ചിരിക്കുന്നു.
അല്ല പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു.
മാത്രമല്ല ഇലക്ഷൻ കമ്മീഷൻ ആരും ചോദ്യം ചെയ്യാൻ പെടാത്ത ഏജൻസി അല്ല, അവർക്ക് കൃത്യമായിട്ട് നിയമാവലി പ്രകാരം മുന്നോട്ട് പോകണം, എന്ത് തെമ്മാടിത്തരവും നടക്കില്ല എന്ന് ആണ് ഇന്നലെ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവെന്നും മനസ്സിലാക്കേണ്ടതെന്നല്ലേ വരുന്നത്.
അല്ല, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് സ്വന്തമായൊരു ഭരണഘടന ഉണ്ട് എന്നുള്ള ധാരണയിലാണ് അവർ പെരുമാറുന്നത്. പല കാര്യങ്ങളിലും ഞങ്ങൾ ഇത്ര തരുന്നുള്ളൂ, അല്ല തരുന്നില്ല എന്നുള്ള രീതിയിലാണ് പെരുമാറുന്നത്. അത് തെറ്റല്ല, ഭരണഘടന തന്നെയാണ് ഏറ്റവും വലുത്. ആ ഭരണഘടന വ്യാഖ്യാനിക്കുന്നതിൻ്റെ അൾട്ടിമേറ്റ് അതോറിറ്റി ഇലക്ഷൻ കമ്മീഷനോ പാർലമെൻറ്റോനേക്കാൾ കൂടുതൽ പ്രാധാന്യം ചിലപ്പോൾ സുപ്രീം കോടതിക്കുണ്ടാവും. ആ വ്യാഖ്യാനമാണ് പറഞ്ഞത്. നിങ്ങൾ എടുത്തിരിക്കുന്ന നിലപാടുകൾ ഇലക്ഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേക സുതാ ട്രാൻസ്പെറൻസി എന്ന് പറയുന്ന അല്ലെങ്കിൽ സുതാര്യതയാണ് പ്രധാനം. ആ അത് നിഷേധിച്ചുകൊണ്ടാണ് ഒരു ഇൻ ക്യാമറ ആരും അറിയാത്ത മട്ടിൽ കുറേ കാര്യങ്ങൾ തീരുമാനമെടുക്കുകയും വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുകയും കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നത്. അതിനെതിരായി സുപ്രീം കോടതി എടുത്ത നിലപാടുകൾ ഓരോ ഓരോ നാലോ അഞ്ചോ സ്ട്രിക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഈ അറുപത്തഞ്ച് ലക്ഷം പേരുടെ പേര് പബ്ലിഷ് ചെയ്യണം, ഇതാരാന്നറിയണം, ആരെയാണ് ചേർത്തതെന്നറിയണ്ടേ, ആരാ ചേർത്തതെന്നറിയണ്ടേ. അങ്ങനെ അതിൻ്റെ അകത്ത് വിശദ വിവരങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരുമ്പോൾ ഇതിന് ആര് ആൻസറബിൾ ആകും? ഇലക്ഷൻ കമ്മീഷൻ മാത്രമല്ല, ഇതിന് കൂട്ടുനിന്ന മറ്റു ഉദ്യോഗസ്ഥരും ഇതിന് ആപ്പിൾ ആൻസറബിൾ ആകുന്ന ഒരു സ്റ്റേജിലേക്ക് വരണം. അതവിടെ മാത്രമല്ല, കോൺഗ്രസിന് ഗുണം ചെയ്യുന്ന അവിടെ മാത്രമല്ല, കേരളം തൊട്ട എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിന് അനുകൂലമായ, കോൺഗ്രസിന് അനുകൂലമായ ഒരു ഗുണം ചെയ്യും.
അതായത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് യു ഡി ഇവർക്ക് കോൺഗ്രസിനും കൂട്ടുമുന്നണിക്കും ഗുണം കിട്ടിയത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. നാൽപ്പത്തെട്ട് സീറ്റിൽ മുപ്പത് സീറ്റും അവർക്ക് കിട്ടി.
പാർലമെൻറ്റ് ജയിച്ചു,
അതേപോലെ ഹരിയാനയിൽ ഈക്വൽ ഫൈറ്റ് എന്നുള്ള രൂപത്തിൽ അഞ്ച് അഞ്ച് സീറ്റിലേക്ക് പോയി. ഛത്തീസ്ഗഡിലും അതേപോലെ ആയിരുന്നു സ്ഥിതി. ഈ മൂന്ന് സ്ഥലങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ മൃഗീയമായ രൂപത്തിൽ യു ഡി എഫ് അല്ല B J P മുന്നണി, എൻ ഡി എ മുന്നണി അധികാരത്തിലേക്ക് വന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്.
B J P
അതോടൊപ്പം ഹരിയാനയും നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ബി ജെ പി അധികാരത്തിലേക്ക് വന്നു.
അധികാരത്തിൽ വന്നു.
അവിടെ കർഷക പ്രക്ഷോഭങ്ങളുടെ ഏറ്റവും വലിയ സ്ഥലമായിരുന്നു. സാധാരണ ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി വിജയിച്ചാലും നിയമസഭാ മണ്ഡലങ്ങളിൽ അവിടെയുള്ള പ്രാദേശിക കക്ഷികൾക്കാണ് സാധാരണ ഗുണം കിട്ടാറ്.
പ്രധാന
ഛത്തീസ്ഗഡിലും ഇതേപോലെ സംഭവിച്ചു. ഇതെല്ലാം ഇപ്പോൾ ഇപ്പോഴുണ്ടായിട്ടുള്ള വോട്ട് തട്ടിപ്പിൻ്റെ കഥകൾ പറയുമ്പോൾ ഇതൊരു ആസൂത്രിതമായ ഗൂഢാലോചന ഇവിടെ ഫലമായിട്ടുണ്ടാക്കിയെടുത്ത കൃത്രിമമായ വിജയമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ലേ?
ഇത് പലതരത്തിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യും. വോട്ടേഴ്സ് ലിസ്റ്റിൽ ആദ്യത്തെ തുടക്കം വോട്ടേഴ്സ് ലിസ്റ്റിലാണ്. ഉടനെ കേജ്രിവാൾ പണ്ട് പറഞ്ഞ വോട്ടേഴ്സ് ലിസ്റ്റിൽ കള്ളത്തരം കാണിക്കാവുന്ന സ്റ്റേറ്റ് ഭരണകൂടം കൂടെ ഒപ്പം നിന്നെങ്കിൽ മാത്രമേ വോട്ടേഴ്സ് ലിസ്റ്റിൽ കള്ളത്തരം കാണിക്കാൻ പറ്റുള്ളൂ. ഒരു പരിധി വിട്ട് കള്ളത്തരം കാണിക്കാൻ പറ്റുള്ളൂ. കാരണം ബി എൽ ഒമാരെ നിയമിക്കുന്നതും ബി എൽ ഒമാരൊക്കെ സ്റ്റേറ്റിന് അറിയാവുന്നവരാണ് അങ്ങോട്ട് പോകുന്നത്. അവർ കള്ളത്തരം കാണിച്ചത്. ഇപ്പോൾ കേരളത്തിൽ തൃശ്ശൂർ ചേർത്തിട്ടുണ്ടെങ്കിൽ ബി എൽ ഒമാരുടെ അറിവില്ലാതെ ചേർത്തിട്ടില്ല. ഈ ബി എൽ ഒമാരാരാ? അവരെ നിയന്ത്രിച്ചിരുന്നാരാ? സി പി എം അല്ലേ? അപ്പോൾ ഈ സ്റ്റേറ്റിലെ ഭരണകക്ഷിയുമായി അല്ലെങ്കിൽ അതിനാണ് പല കക്ഷികളുമായിട്ട് മോഡി മുന്നണി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഭരി ഇപ്പോൾ ഭരിക്കുന്ന ഇപ്പോൾ ബംഗാളികൾ നടക്കുകയില്ല. അപ്പോൾ എല്ലാ സമയത്തും മമത ജയിച്ചുകൊണ്ടിരിക്കുക. കാരണം സ്റ്റേറ്റ് അവരുടെയൊക്കെ സ്ട്രോങ് ആണ്. അത് മോഡിയായിട്ട് കോംപ്രമൈസ് ചെയ്യുന്ന മുഖ്യമന്ത്രി അല്ല മമത. പിണറായി വിജയനോട് കോംപ്രമൈസ് ചെയ്യല. ഇവിടെ നടക്കാൻ പോകുന്നു അല്ലെ ഇങ്ങനെ നടക്കുന്നുണ്ടോ എന്നുള്ള വിവരം ഇലക്ഷൻ കമ്മീഷനേക്കാളും നമ്മളെക്കാളും സുനിൽകുമാറിനേക്കാളൊക്കെ ആദ്യം അറിഞ്ഞത് പിണറായി വിജയൻ തന്നെയായിരിക്കും ഇവിടെ നടക്കുന്ന വിഷയങ്ങൾ. കാരണം ബി എൽ ഒമാരവരാണ്. ഇപ്പോൾ ഒരു മുറി ചെന്നിട്ട് എൺപത്തൊമ്പത് പേരെ കണ്ടു കഴിഞ്ഞപ്പം അത്ര പേരെ അവിടെ വോട്ടേഴ്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ബി എൽ ഒമാരെയാണോ പിണറായി വിജയൻ അങ്ങോട്ട് വിട്ടിരിക്കുന്നത്? കളക്ടറാണോ റിട്ടേണിംഗ് ഓഫീസറെങ്കിലും അല്ലെ പ്രിസൈഡിംഗ് ഓഫീസറെങ്കിലും അങ്ങോട്ട് വിടുന്ന ഉദ്യോഗ ജൂനിയർ ജോലിക്കാർ മുഴുവൻ ഇവിടെയുള്ളതല്ലേ? ഇവർ ഒന്നുകിൽ ജോയിൻറ്റ് കൗൺസിൽ മെമ്പേഴ്സായിരിക്കും, അല്ലെങ്കിൽ എൻ ജി ഒ യൂണിയൻ മെമ്പേഴ്സായിരിക്കും.
ഈ സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ഇടക്കാല ഉത്തരവ് ഇന്ത്യയിൽ എന്തുമാത്രം മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്? കാരണം കഴിഞ്ഞ കുറേ കാലമായി ഏറ്റവും അധികം ആരോപണ വിധേയമായിട്ടുള്ളത് വോട്ടിനെ കുറിച്ചുള്ള പ്രശ്നമാണ്. rahul_gandhi ഏറ്റെടുത്തിരിക്കുന്ന ഈ ഇഷ്യൂ കത്തിപ്പടർന്ന് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇങ്ങനൊരു വിധി വരുമ്പോൾ എന്ത് മാറ്റങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോകുന്നത്?
സുപ്രീം കോടതിയുടെ വിധിയുടെ കാര്യത്തിൽ രണ്ട് കുഴപ്പങ്ങളുണ്ട്. ഒന്ന്, അവർ പ്രഖ്യാപിക്കുന്ന വിധി അതിനെ അത് പെർസ്യൂ ചെയ്യാനും കൂടെ സുപ്രീം കോടതി തയ്യാറാണ്. നടപ്പാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് മോണിറ്റർ ചെയ്യുന്നില്ലെങ്കിൽ വിധി വിധിയായിട്ട് അവിടെ ഇരിക്കും. ലാവലിൻ കേസിൽ പറഞ്ഞെന്താ, ഇനി മേലാൽ അവധി തരികയില്ല, ഇനി മേലാൽ അഡ്ജോൺമെൻറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് പ്രാവശ്യം കൂടെ കഴിഞ്ഞു.
പത്തല്ല, അറുപത്തഞ്ച് പ്രാവശ്യം കഴിഞ്ഞു.
പത്ത് അറുപത്തഞ്ച് പ്രാവശ്യം അല്ല, ഇപ്പം അത് കഴിഞ്ഞ് ഈ കാര്യം പറഞ്ഞിട്ട് ഇനി അഡ്ജോൺമെൻറ്റ് തരില്ല എന്ന് കാറ്റഗോറിക്കലായിട്ട് പറഞ്ഞിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ സുപ്രീം കോടതി ഒരു ലാക്സിറ്റി ഒരു ലെഷർ ടൈം പാസ് ചെയ്തൊരു ജഡ്ജ്മെൻ്റ് അല്ലാതെ ടു ബി ഇംപ്ലിമെൻറ്റഡ് എന്ന് സീരിയസ് ആയിട്ട് അവർ വിചാരിച്ചാൽ അത്യന്തം ഗുണകരമായ ഫലങ്ങളുണ്ടാകും. അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത പല, ഇപ്പം ഇപ്പോഴത്തെ വോട്ട് ഇത്ര എണ്ണം വരികയില്ല വോട്ട്, ഇപ്പോൾ പത്ത് ശതമാനം പതിനഞ്ച് ശതമാനമൊക്കെയാണ് പല വടകരയിലും തൃശ്ശൂരും കൂടിയത്. രണ്ടിടത്തും കള്ളവോട്ടാണ് നടക്കുന്നത്. നടത്താനുള്ള ശ്രമം വ്യാപകമായിട്ടുണ്ട്. വടകര സി പി എം നടത്തി, ഇവിടെ ബാക്കിയുള്ള തിരുവനന്തപുരം ഇങ്ങോട്ടുള്ള ഭാഗത്തൊക്കെ മൂന്ന് ശതമാനം നാല് ശതമാനം കൂടുമ്പോൾ പതിനൊന്ന് ശതമാനം വോട്ട് കൂടിയ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസിയാണ് വടകരയും തൃശ്ശൂരും.
തൃശ്ശൂരും
ഒരിടത്ത് ബി ജെ പി ചെയ്തു. അപ്പം നീ ഞാൻ അവിടെ റെസിപ്രോക്കൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്.
രണ്ട്
അല്ല, തൃശ്ശൂരിൽ അങ്ങനെ നടത്തണമെങ്കിൽ പിണറായിയുടെ അറിവില്ലാതെ നടത്താൻ പറ്റുമോ?
നടക്കില്ല. എങ്ങനെ നടക്കുന്നേ?
അതായത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി മോദി കൊടുത്ത വാണിംഗ്, അദ്ദേഹത്തിനെ മറ്റു കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മോദി കൊടുത്ത വാണിംഗ് ആയിരുന്നു സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം എന്നുള്ളത്. അതിന് പിണറായി വിജയനെയും കൂടെ സഹായം കിട്ടിയെന്നല്ലേ ഇത് തെളിയിക്കുന്നത്.
സത്യം. ഇവിടെ ഇവിടെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം, ബി ജെ പി സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണം എന്നാണ് വാണിങ്ങെങ്കിൽ വടകരയിൽ വേണ്ടിയിരുന്നത് ശൈലജ കേരളത്തിൽ നിന്ന് കെട്ടിക്കെട്ടിച്ച് ഡൽഹിയിലേക്ക് വിടണം എന്നുള്ള ആഗ്രഹം പിണറായി വിജയനുണ്ട്. ഇവിടെ ഒരു കാലിലെ ആണിയായിട്ട് അല്ലെ മുള്ളായിട്ട് ഇരിക്കരുത് ശൈലജ, ഇവിടെ അധികാര തർക്കത്തിലേക്കൊന്നും ശൈലജ വരരുത്, ശൈലജ അവിടെ എ കെ ഗോപാലനെ പണ്ട് ഇ എം എസ് വിട്ട പോലെ ശൈലജ അവിടെ പോയിരുന്നോട്ടെ എന്നുള്ള കണക്കൂട്ടിലാണ് ഈ കാര്യങ്ങൾ പോയത്.
എന്തായാലും ഈ സുപ്രീം കോടതിയുടെ വിധി, അതായത് അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരുടെ പേര് ലിസ്റ്റ്, ഒഴിവാക്കപ്പെട്ടവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നൊരു കാര്യം തീർച്ചയായും ബി ജെ പിയുടെ പ്രതീക്ഷകൾക്ക്, അതായത് ബീഹാർ പിടിച്ചെടുക്കണമെന്നുള്ള പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടിയായി മാറും എന്ന് കരുതുന്നതിൽ തെറ്റുണ്ടോ?
അറുപത്തഞ്ച് ലക്ഷം പേരുടെ ലിസ്റ്റ് ഒഴിവാക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ഭാഗികമാകാനുള്ള വിധി, അതിന് മറുവശം കൂടെ സാറൊന്ന് ആലോചിച്ച്, ഇത് അറുപത്തഞ്ച് ലക്ഷത്തിന് പകരം ഒരു ആഡ് ചെയ്തിട്ടില്ലേ ഈ കൂട്ടത്തിൽ പുതുതായിട്ട്? അതാരാ അതാരാ എക്സ്ട്രാ എക്സ്ട്രാ വോട്ടേഴ്സ് ലിസ്റ്റിലെ നമ്പറും കൂടിയിട്ടുണ്ട് കുറേ. അറുപത്തഞ്ച് ലക്ഷം പേരെ മാറ്റും, അതുകൂടെ ശുദ്ധീകരിക്കുന്നത്.
അപ്പം അതുകൂടി ശുദ്ധീകരിക്കേണ്ട.
ആരെ ചേർത്തത്? ഇതുപോലെ കേരളത്തിലെ പോലെ ചേർത്തിരിക്കുകയാണെങ്കിലോ, ഊരും പേരും ഇല്ലാത്ത ആൾക്കാരെ ചേർത്തിരിക്കുകയെങ്കിലോ, അച്ഛനെ അറിയത്തില്ല, അമ്മയെ അറിയത്തില്ല, വീട്ടു നമ്പർ അറിയത്തില്ലാത്ത ആൾക്കാരെയാണ് വോട്ടേഴ്സായിട്ട് ഇതിൻ്റെ അകത്ത് വേറെ ചേർത്തിട്ടുണ്ടോ എന്നറിയാമോ? അതിലെ ഏ അതാണ് ഇവർ രഹസ്യമായിട്ട് വെക്കുന്ന ആഡ് ചെയ്തതിൽ ഇത്തരം കള്ളത്തരങ്ങൾ ഒത്തിരി.
എന്തായാലും ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും വലിയ തിരിച്ചടി തന്നെയാണ് ഈ പറയുന്ന സുപ്രീം കോടതിയുടെ വിധി. നേരത്തെ രാഹുൽ ഗാന്ധി ഉയർത്തിയ വൻ വിവാദം, വോട്ട് വോട്ടിൽ കൃത്രിമം കാണിച്ചു എന്ന് പറയുന്ന വൻ വിവാദം സത്യമാണെന്ന് സുപ്രീം കോടതി തന്നെ പരോക്ഷമായി സമ്മതിച്ചിരിക്കുകയാണ്. അതായത് നിയമപരമായിട്ട് രാഹുൽ ഗാന്ധിക്ക് അംഗീകാരം കിട്ടിയിരിക്കുകയാണ് എന്നുള്ളത്. ഇന്നലെ വരെ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളെല്ലാം തന്നെ യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് പറഞ്ഞിട്ട് പ്രതി തിരിച്ച ആരോപണങ്ങൾ ഇതുണ്ടായിരുന്നു, പ്രതി ഭരണപക്ഷത്തിനുണ്ടായിരുന്നു.
ലാ
ഇന്നതല്ല, ഇന്ന് സുപ്രീം കോടതിയാണ് രാഹുൽ ഗാന്ധിക്ക് പ്രത്യക്ഷത്തിൽ അംഗീകാരം കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾ ശരിയാണെന്ന് ഇപ്പോൾ കോടതി തന്നെ അംഗീകരിച്ച സ്ഥിതിക്ക് രാഹുൽ ഗാന്ധിയുടെ വളർച്ച വലിയ തോതിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം.
സംശയം വേണ്ട.